എംപ്ലോയീസ് പ്രൊവിഡന്റ് ഫണ്ട് ഓർഗനൈസേഷൻ digital പ്ലാറ്റ്ഫോമായ ഇ പി എഫ് ഒ മൂന്ന് ദശാംശം പൂജ്യം ആരംഭിക്കാനൊരുങ്ങുന്നു. പ്രവർത്തനം കൂടുതൽ മെച്ചപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് പുതിയ നീക്കം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിൽ ഇ പി എഫ് ഒ മൂന്ന് ദശാംശം പൂജ്യം പുറത്തിറക്കാനാണ് നേരത്തെ പദ്ധതിയിട്ടിരുന്നതെങ്കിലും സാങ്കേതിക പ്രശ്നങ്ങളാൽ ഇത് വൈകും. ഇ പി എഫ് ഒ മൂന്ന് ദശാംശം പൂജ്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷതകളിലൊന്ന് എ ടി എം വഴി നേരിട്ട് പി എഫ് തുക പിൻവലിക്കാമെന്നതാണ്. അടിയന്തര ഘട്ടങ്ങളിൽ ഫണ്ടുകളിലേക്ക് തൽക്ഷണ ആക്സസ് വാഗ്ദാനം ചെയ്യുന്നതിനൊപ്പം ഇ പി എഫ് ഒ മൂന്ന് ദശാംശം പൂജ്യം അംഗങ്ങൾക്ക് യു പി ഐ വഴി പി എഫ് പണം പിൻവലിക്കാനും സാധിക്കും. കൂടാതെ ചെറിയ തിരുത്തലുകൾക്കോ ക്ലെയിം അപ്ഡേറ്റുകൾക്കോ അംഗങ്ങൾക്ക് ഇനി ഇ പി എഫ് ഒ ഓഫീസുകൾ സന്ദർശിക്കേണ്ടതില്ല. ഒ ടി പി പരിശോധനയിലൂടെ ജീവനക്കാർക്ക് തിരുത്തലുകൾ വരുത്താനും ക്ലെയിം സ്റ്റാറ്റസ് ഓൺലൈനായി ട്രാക്ക് ചെയ്യാനും കഴിയും. ഇത് പ്രക്രിയ ലളിതമാക്കുകയും കാലതാമസം കുറയ്ക്കുകയും ചെയ്യും. ഒരു അംഗം മരിച്ചാൽ ക്ലെയിം സെറ്റിൽമെന്റ് പ്രക്രിയ ഇ പി എഫ് ഒ ലളിതമാക്കി. പ്രായപൂർത്തിയാകാത്തവർക്ക് ഇനി ഗാർഡിയൻഷിപ്പ് സർട്ടിഫിക്കറ്റുകൾ നിർബന്ധമല്ല. ഇത് കുടുംബങ്ങൾക്ക് വേഗത്തിലുള്ള സാമ്പത്തിക സഹായം ഉറപ്പാക്കുന്നു.